നമസ്കാരം, SITHARA MOHAN എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഒരു ടെക്നിക്കാണ് മൂന്ന് ആറ് ഒൻപത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ചിലപ്പോൾ ചെയ്തു നോക്കിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഇത് ഈ ഒരു ടെക്നിക്കുകൾ ഉപയോഗിച്ച് ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയ കാര്യങ്ങൾ വരെ നടന്നതായിട്ട് എന്നെ ഒരുപാട് പേര് അറിയിച്ചിട്ടുണ്ട്. ഒരുപാട് പേരുടെ അനുഭവങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഞാനിത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാമെന്ന് കരുതിയത്. ഇപ്പം മൂന്ന് എന്ന് പറയുന്നത് നവഗ്രഹങ്ങളിലെ വ്യാഴത്തെയും ആറ് എന്ന് പറയുന്നത് ശുക്രനെയും ഒൻപത് എന്ന് പറയുന്നത് ചൊവ്വയുമാണ് സൂചിപ്പിക്കുന്നത്. ഇവ പ്രത്യേക ഒരു സമയത്ത് അതിൻ്റെ ഒരു പോയിൻ്റ് സെൻറ്ററിൽ ഇവ മൂന്നും കൂടി യോജിക്കുന്നു. ആ സമയത്ത് ഇതൊരു ത്രികോണ ആകൃതി ആകൃതിയിലാണ് ഉണ്ടാവുക. ആ സമയത്ത് തന്നെ ഒരു പ്രത്യേക വൈബ്രേഷണൽ എനർജി ഇവ ഈ മൂന്ന് ഗ്രഹങ്ങളിലും ഒന്ന് ചേരുന്നു എന്നുള്ളതാണ്. സോ അതുകൊണ്ടാണ് ഈ മൂന്ന് ആറ് ഒൻപത് ഈ നമ്പേഴ്സ് നമ്മൾ സെലക്ട് ചെയ്തത്. സോ ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ട കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാം. പിന്നെ നമ്മൾ ഏതൊരു കാര്യം ഉപയോഗിക്കുമ്പോഴും അല്ലെങ്കിൽ ചെയ്യുമ്പോഴും പൂർണ്ണമായും നമുക്ക് വിശ്വാസം ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ അത് നടക്കുമോ നടക്കില്ലയോ എപ്പോൾ നടക്കും, ഈ വക തോട്ടുകളൊന്നും നമ്മളെ അലട്ടാൻ പാടില്ല. രണ്ട്, പോസിറ്റീവ് മൈൻഡോട് കൂടി ചെയ്യുക. ഞാൻ പറഞ്ഞു സംശയം പാടില്ല, സംശയം തീരെ പാടില്ല. മാത്രമല്ല പ്യുവർ മൈൻഡ്, പോസിറ്റീവ് മൈൻഡോട് കൂടി ചെയ്യുക. ഓക്കെ, അപ്പം ഈ വക കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറ പറഞ്ഞു തരാം. ഇരുപത്തിയൊന്ന് ദിവസം റിപ്പീറ്റ് ചെയ്ത് ചെയ്യണം, സ്കിപ്പ് ചെയ്യരുത്. ഇരുപത്തൊന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. ഇപ്പം ഒരു ഈവനിങ് മൂന്ന് മണിക്ക് നിങ്ങളുടെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ അത് മൂന്ന് പ്രാവശ്യം എഴുതുക. പിന്നെ സന്ധ്യ സമയം ആറ് മണിയാകുമ്പോൾ ഇതുപോലെ ആറ് പ്രാവശ്യം എഴുതുക. രാത്രി ഒൻപത് മണിയാകുമ്പോൾ ഒൻപത് പ്രാവശ്യം എഴുതുക. ഇങ്ങനെ ഇരുപത്തിയൊന്ന് തവണ നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് ചെയ്യുമ്പോൾ പൂർണ്ണ വിശ്വാസത്തോടു കൂടിയും ആ ഒരു ഫീലിങ്സോടു കൂടിയും ചെയ്യുമ്പോൾ തീർച്ചയായും നടക്കില്ല എന്ന് കരുതി നിങ്ങൾ മാറ്റിവെച്ച നിങ്ങളുടെ ആഗ്രഹം നടന്നിരിക്കും. ഇത് അനുഭവങ്ങളാണ്. അവർക്കൊക്കെ വർക്ക് ചെയ്യുമെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കും വർക്ക് ചെയ്യും. എല്ലാവരിലുമുള്ളത് ഒരേ ആത്മശക്തിയാണ്. സോ ഈ ഒരു ടെക്നിക്ക് നിങ്ങൾ ചെയ്തു നോക്കൂ. ചെയ്തതിന് ശേഷം എനിക്ക് കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ എക്സ്പീരിയൻസ്. Okay, bye.